പോവുകയായി. നല്ല മനസ്സുള്ളവർക്ക് ഈശോയെ കാണാൻ സാധിക്കുക. നമ്മുടെ ജീവിതത്തിലും യേശുവിനെ നാം കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ നാം പുതിയ വഴിയിലൂടെ നാം തിരിച്ചു പോകും. അവർക്ക് സ്വർഗം കാണിച്ചു കൊടുത്ത വഴിയിലൂടെ അവർ പുതിയ മാർഗത്തിലൂടെ അവർ തിരിച്ചു യാത്ര പുറപ്പെട്ടു, യാത്ര ചെയ്തെന്ന് പറയുന്നത്. നമ്മൾ യേശുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ യേശുവിനെ കണ്ടുമുട്ടാൻ വേണ്ടിയിട്ടാണ്, ജീവിതത്തിൽ മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് നാം ഈ ധ്യാനത്തിൽ നമ്മൾ കൂടുന്നത്. അപ്പൊ യേശുവിനെ നാം കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മള് പഴയ വഴി തീർച്ചയായിട്ടും ഉപേക്ഷിക്കും. പഴയ വഴി, പാപത്തിന്റെ വഴി, തിന്മയുടെ വഴി, അസ്വസ്ഥതയുടെ വഴി. ഹെരോദോസിന്റെ കൊട്ടാരത്തിൽ അവരെത്തി യേശുവിനെ അവർ അന്വേഷിക്കുന്നുണ്ട്. അവർ യേശു അന്വേഷിച്ചപ്പോൾ പുതിയ രാജാവ് ജനിച്ചു എന്നറിഞ്ഞപ്പോൾ ഹെരോദോസ് അസ്വസ്ഥനാകുന്നുണ്ട്. അസ്വസ്ഥനാകേണ്ട കാര്യമില്ലായിരുന്നു. ഹെരോദോസ് പറയുന്നുണ്ട്, യേശുവിനെ, നിങ്ങളെ യേശുവിനെ കണ്ട് ആരാധിച്ചു വരിക, എന്നെ അറിയിക്കില്ല, എനിക്ക് അവനെ ആരാധിക്കണം. ആരാധിക്കണമെന്ന് പറഞ്ഞത് യേശുവിനെ കൊല്ലുന്ന, ഉണ്ണിയേശുവിനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ദൈവദൂതനെ കാണിച്ചു കൊടുത്ത പുതിയ വഴിയിലൂടെ സഞ്ചരിച്ചു. അപ്പൊ നാം പുതിയ വഴിയിലൂടെ സഞ്ചരിക്കേണ്ടവരാണ്. പാപത്തിന്റെ വഴിയല്ല ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ വഴിയിലൂടെ സഞ്ചരിക്കേണ്ടവരാണ്. നാം എല്ലാവരും രക്ഷ പ്രാപിക്കേണ്ടവരാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടു, മാലാഖമാർ പറയുന്നുണ്ട്, എന്താണ് പറയുന്നത്? സകല ജനതകൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ, സകല ജനതകൾക്ക് വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അപ്പൊ യേശുവിന്റെ ജനനം സകല മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സകല മനുഷ്യർക്ക് രക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് യേശു ജനിച്ചത്. ശിമിയോൻ ഈശോയെ കയ്യിലെടുത്ത് ദേവാലയത്തിൽ സമർപ്പിച്ചപ്പോ ഉണ്ണീശോയെ കയ്യിലെടുത്തിട്ട് പറഞ്ഞു, ഇതാ സകല ജനത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടു കഴിഞ്ഞിരിക്കുന്നുവെന്ന്. അപ്പൊ യേശു വന്നത് സകലർക്കും രക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ രക്ഷ നമുക്ക് ദൈവം ഈശോ നേടി തന്നിട്ടുണ്ട്. ഈ ലോകത്തിലെ അവൻ മനുഷ്യനെ അവതരിച്ചു, മനുഷ്യന്റെ പാപങ്ങളെ ഏറ്റെടുത്തോണ്ട് കുരിശിൽ മരിച്ചു. യേശു നേടി തന്ന രക്ഷ നാം സ്വന്തമാക്കണം. ഈ രക്ഷ സ്വന്തമാക്കിയാൽ മാത്രമേ നമുക്ക് രക്ഷ ലഭിച്ചുള്ളൂ, കിട്ടുകയുള്ളൂ. പൈപ്പിന്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് പൈപ്പ് തുറന്നു വെച്ചിട്ടുണ്ട്, നമ്മൾ കുടം അവിടെ വെച്ചിട്ടുണ്ട്, പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്, എന്നാൽ കുടം നിറയുന്നില്ല. എന്തുകൊണ്ട് നിറയുന്നില്ല? കുടം കമഴ്ത്തി വെച്ചിരിക്കുന്നു. കുടം കമഴ്ത്തി വെച്ചിരിക്കുന്നത് കൊണ്ട് കുടം നിറയുന്നില്ല. ഇതുപോലെയാണ് ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുന്നുണ്ട്. ഈ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോ എല്ലാവർക്കും തന്നെ അനുഗ്രഹം കിട്ടുന്നുണ്ട്, എല്ലാവരും രക്ഷ പ്രാപിക്കുക. എന്നാൽ നിങ്ങളുടെ ഹൃദയം ദൈവത്തോട് തുറന്നു വെച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക.
നാം നമ്മുടെ ഹൃദയം ദൈവത്തോട് തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, പാപാവസ്ഥ കൊണ്ട് മൂടിയിരിക്കുകയാണെങ്കിൽ ദൈവകൃപ, ദൈവത്തിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് കടന്നു വരികയില്ല. അപ്പോ നമ്മുടെ ഹൃദയമാനത്ത് കൂടെ ദൈവത്തെ തുറന്നു വെക്കണം. പാപാവസ്ഥ മാറ്റണം, മൂടിപ്പോയിട്ട് പാപാവസ്ഥ മാറ്റണം, നല്ല കുമ്പസാരം നടത്തണം. പൂജ്യരാജാക്കന്മാർ ഈശോയെ കണ്ടുമുട്ടി, ഈശോയെ കണ്ട് ആരാധിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവർ പഴയ വഴിയിലൂടെ വന്നില്ല, പുതിയ വഴിയിലൂടെ പോയി. നിങ്ങൾ ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ട് കുമ്പസാരിച്ച് ദൈവകൃപ നിറഞ്ഞിട്ട് നിങ്ങൾ വീട്ടിലോട്ട് പോകുമ്പോൾ വീണ്ടും പഴയ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ രക്ഷ ലഭിക്കുകയില്ല. ഈശോ എല്ലാവർക്കും രക്ഷ നൽകാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ പിന്നെ പാപത്തിന്റെ വഴി, മദ്യപാനത്തിന്റെ വഴി, ഇതിലെല്ലാം കൂടെ നടക്കുകയാണെങ്കിൽ വീണ്ടും പഴയ മാർഗത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ കൂടുതൽ ദുരന്തങ്ങൾ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ദുരന്തങ്ങള്, എല്ലാ വേദനകൾ മാറണം, ഇല്ലായ്മകൾ മാറിപ്പോണം, അസ്വസ്ഥതകൾ മാറിപ്പോണം. നമ്മുടെ ഹൃദയം ദൈവത്തിലേക്ക് തുറന്നു വെക്കണം. വചനം വായിക്കുക, ധ്യാനിക്കുക, പാപാവസ്ഥകൾ മാറ്റുക. അപ്പോ നമ്മുടെ ഹൃദയം ദൈവത്തിലേക്ക് തുറക്കുമ്പോൾ അനുഗ്രഹം നമുക്ക് ലഭിക്കുകയും ചെയ്യും. പഴയ വഴി, പാപത്തിന്റെ വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് പുതുവഴിയിലൂടെ യേശുവിന്റെ മാർഗത്തിലൂടെ മുന്നേറാൻ നമുക്ക് സാധിക്കട്ടെ. ദൈവം തരുന്ന രക്ഷ നമുക്കെല്ലാവർക്കും അനുഭവിക്കാൻ സാധിക്കട്ടെ. ദൈവം നമ്മെല്ലാവരും അനുഗ്രഹിക്കട്ടെ.